ഹരി ഓം. ദശകം 45 ശ്ലോകം 10. തവ ദധികൃതമോഷേ ഘോഷയോഷാ ജനാനാം അഭജത ഹൃദി രോഷോ നാവകാശം ന ശോകഃ ഹൃദയമപി മുഷിത്വാ ഹർഷസിന്ധൗ നധാസ്ത്വം സമമ ശമയ രോഗാൻ വാതഗേഹാധിനാഥ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദച്ഛേദം നോക്കാം. തവ ദധി ഘൃത മോഷേ, തവ ദധി ഘൃതമോഷേ ഘോഷ യോഷാ ജനാനാം, ഘോഷയോഷാ ജനാനാം. തവ ദധിഘൃതമോഷേ ഘോഷയോഷാ ജനാനാം അഭജത ഹൃദി രോഷഃ, രോഷഃ എന്നുള്ളത് രോഷോ എന്നാവും. അഭജത ഹൃദി രോഷോ ന അവകാശം, നാവകാശം, ന അവകാശം ന ശോകഃ. അഭജത ഹൃദി രോഷോ നാവകാശം ന ശോകഃ. അഭജത ഹൃദി രോഷോ നാവകാശം ന ശോകഃ. ഹൃദയം അപി, ഹൃദയമപി മുഷിത്വാ ഹർഷ സിന്ധൗ നധാഹ പ്ലസ് ത്വം, നധാഹ പ്ലസ് ത്വം നധാസ്ത്വം. ഹൃദയമപി മുഷിത്വാ ഹർഷസിന്ധൗ നധാസ്ത്വം സ സഹ, സഹ സ എന്ന് പറഞ്ഞ സഹ മമ ശമയ രോഗാൻ വാതഗേഹാധിനാഥ. സ മമ ശമയ രോഗാൻ വാതഗേഹാധിനാഥ. തവ ദധികൃതമോഷേ ഘോഷയോഷാ ജനാനാം അഭജത ഹൃദി രോഷോ നാവകാശം ന ശോകഃ ഹൃദയമപി മുഷിത്വാ ഹർഷസിന്ധൗ നധാസ്ത്വം സമമ ശമയ രോഗാൻ വാതഗേഹാധിനാഥ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം 10-ന്റെ അന്വയവും അർത്ഥവും. അന്വയം: തവ ദധിഘൃതമോഷേ ഘോഷയോഷാ ജനാനാം ഹൃദി ന രോഷഃ ന ശോകഃ അവകാശം അഭജത ത്വം ഹൃദയമപി മുഷിത്വാ ഹർഷസിന്ധോ നധാഹ വാതഗേഹാധിനാഥ സഹ ത്വം മമ രോഗാൻ ശമയ.
തവ ദധിഘൃതമോഷേ, തവ ദധിഘൃതമോഷേ, തവ അങ്ങയുടെ ദധിഘൃതമോഷേ, ഈ തൈരും നെയ്യും ഒക്കെ ആ മോഷണ വിഷയത്തിൽ, അങ്ങനെ മോഷ്ടിച്ചതായിട്ടുള്ള വിഷയത്തിൽ, ആ ഗവ്യമോഷണ വിഷയത്തിൽ തവ ദധികൃതമോഷേ, അങ്ങയുടെ ആ ഗവ്യമോഷണ വിഷയത്തിൽ ഘോഷയോഷാജനാനാം ഹൃദി, ഘോഷയോഷാജനാനാം ഹൃദി, ആ അമ്പാടിയിലെ സ്ത്രീജനങ്ങളുടെ മനസ്സിൽ, ഘോഷ യോഷാജനാനാം ഹൃദി, അമ്പാടിയിലെ ജനങ്ങളുടെ മനസ്സിൽ ന രോഷഃ ന ശോകഃ അവകാശം അഭജത, അവർക്ക് കോപവുമുണ്ടായില്ല താപവുമുണ്ടായില്ല, അതിന് ഉള്ള ഇടവുമുണ്ടായില്ല മനസ്സിൽ അല്ലെങ്കിൽ ഹൃദയത്തിൽ. താപത്തിനോ കോപത്തിനോ അവരുടെ ഹൃദയത്തിൽ ഇടമുണ്ടായില്ല. ന രോഷഃ ന ശോകഃ അവകാശം അഭജത, അങ്ങനെ കോപവും താപവും ആ സ്ത്രീജനങ്ങളുടെ മനസ്സിൽ ഉണ്ടായേയില്ല. ത്വം ഹൃദയം അഭിമുഷിത്വ ഹർഷസിന്ധോ നദാഹ. ത്വം അതെന്തുകൊണ്ടെന്നാൽ, ത്വം അവിടുന്ന് അവരുടെ ഹൃദയത്തെ കൂടെ കവർന്ന് സന്തോഷസാഗരത്തിലിട്ട് കളഞ്ഞു. എന്ന് വെച്ചാൽ അവരുടെ ഹൃദയത്തിൽ വേറൊന്നിനും സ്ഥലമില്ലായിരുന്നു. അവരുടെ ഹൃദയം കൂടെ കവർന്നെടുത്തു കഴിഞ്ഞു ഭഗവാൻ. അവരുടെ ഹൃദയത്തിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. ആ ഭഗവാനെക്കുറിച്ചുള്ള വിചാരം മാത്രമേ ആ ഗോപികമാരുടെ മനസ്സിലുള്ളൂ. അപ്പോൾ ഈ ഒരു താപത്തിനോ കോപത്തിനോ ഉള്ള ആ ഒരു ഇടം പോലും അവരുടെ മനസ്സിലില്ല. മുഴുവൻ ഭഗവാൻ ആ ഹൃദയം മുഴുവൻ കവർന്നെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് അവരുടെ ഹൃദയത്തിൽ മുഴുവൻ സന്തോഷ സാഗരത്തിൽ ഇട്ട് കളഞ്ഞിരിക്കുകയാണ്. അവരുടെ ഹൃദയം മുഴുവൻ സന്തോഷ സാഗരത്തിൽ നിറഞ്ഞിരിക്കുകയാണ്. ത്വം ഹൃദയം അപി മുഷിത്വാ ഹർഷസിന്ധോനതാഹ. അപ്പോൾ അവരുടെ ഹൃദയത്തിൽ മുഴുവൻ സന്തോഷ സാഗരം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വാതഗേഹാധിനാഥ, അല്ലയോ ഗുരുവായൂരപ്പ, സഹാത്വം മമ രോഗാൻ ശമയ, അങ്ങനെയുള്ള അവിടുന്ന് ഈ ഉള്ളവൻ്റെ രോഗങ്ങൾക്ക് ശമനം വരുത്തി തരേണമേ എന്നാണ് ഭട്ടതിരിപ്പാട് പ്രാർത്ഥിക്കുന്നത്. നമുക്കും അത് തന്നെ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. നമ്മുടെയും മനസ്സിനുള്ള ആ രോഗങ്ങളും നമ്മുടെ പുറമേയുള്ള രോഗങ്ങളും എല്ലാ രോഗങ്ങളും നമുക്ക് മാറ്റിത്തരയണമേ എന്ന് ഭഗവാനോട്, ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. അപ്പോൾ തൈരും നെയ്യും ഒക്കെ നിന്തിരുവടി മോഷ്ടിച്ചിട്ടും അവർക്ക് ആ ചോരനായ അങ്ങയെക്കുറിച്ച് ആ ഗോപിജനങ്ങൾക്ക് ദേഷ്യമോ ആ ഇതൊക്കെ നഷ്ടപ്പെട്ടതിലുള്ള ഒരു സങ്കടമോ ദുഃഖമോ ഒന്നും ഉണ്ടായില്ല. എന്തുകൊണ്ടെന്നാൽ അവരുടെ മനസ്സുകൂടി അവിടുന്ന് മോഷ്ടിച്ച് സന്തോഷ സമുദ്രത്തിൽ നിക്ഷേപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കോപശോകങ്ങൾക്ക് സ്ഥിതി ചെയ്യുവാനായിട്ട് സ്ഥലമില്ലാതെ ആയിപ്പോയി. അപ്രകാരമുള്ള കൃഷ്ണമൂർത്തിയായ അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങ് എൻ്റെ രോഗ ആമയങ്ങളെ അകറ്റിയാലും. നമുക്കും അത് തന്നെ പ്രാർത്ഥിക്കാം. വീണ്ടും വീണ്ടും ഓരോ ദശകത്തിൻ്റെ അവസാനത്തിലും ഭട്ടതിരിപ്പാട് പറയുന്നത് ഇതാണ്. ഈ രോഗം എന്ന് പറഞ്ഞാൽ ശരീരാവസ്ഥയിലുള്ള രോഗം മാത്രമല്ല, നമ്മുടെ ഉള്ളിലും പുറത്തും ഒക്കെയുള്ള രോഗങ്ങളെ മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിക്കാം. തപദധികൃതമോഷേ ഘോഷയോഷാ ജനാനാം അഭജതഹൃദി രോഷോ നാവകാശം ന ശോകഃ ഹൃദയമപി മുഷിത്വാ ഹർഷസിന്ധൗ നധാസ്ത്വം സമമശമയ രോഗാൻ വാതഗേഹാധിനാഥ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.